ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ tenth prelims mega marathon revision ക്ലാസ്സിൻ്റെ ഇരുപതാം ദിവസത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിൽ നിന്നും സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. റിവിഷൻ ക്ലാസ്സാണ് ചെയ്യുന്നത്. സയൻസിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഹ്യൂമൻ ബോഡിയുമായി അനുബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഉത്തരം സെറിബെല്ലം. ഉത്തരം സെറിബെല്ലം. അടുത്തത്, മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാണ്? ഹൃദയം. മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവം ഹൃദയമാണ്. തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രമാണ്. തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. ചെറുമസ്തിഷ്കം അഥവാ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? സെറിബെല്ലമാണ്. നമ്മൾ പറഞ്ഞു പേശി പ്രവർത്തനങ്ങളെ ഏകോപിക്കുന്ന മസ്തിഷ്ക ഭാഗവും സെറിബെല്ലമാണ്. ഈ സെറിബെല്ലത്തിനെ ചെറുമസ്തിഷ്കം അല്ലെങ്കിൽ ലിറ്റിൽ ബ്രെയിൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. സെറിബ്രത്തിന് തൊട്ടു താഴെയായി കാണപ്പെടുന്ന നാഡീകേന്ദ്രം ഹൈപ്പോതലാമസ്. സെറിബ്രത്തിന് തൊട്ടു താഴെയായി കാണുന്ന നാഡീകേന്ദ്രം ഏതാണ്? ഹൈപ്പോതലാമസ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്ന മൂന്ന് പാളിയുള്ള സ്തരം ഏതാണ്? മെനിഞ്ചസ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്ന മൂന്ന് പാളിയുള്ള സ്തരം മെനിഞ്ചസ്. അടുത്ത ചോദ്യം, സ്വബോധം, ചിന്ത, ഭാവന, ഓർമ്മ തുടങ്ങിയ എല്ലാ മാനസിക വ്യാപാരങ്ങളുടെയും കേന്ദ്രസ്ഥാനം സെറിബ്രം. ഉത്തരം സെറിബ്രം. മോർഫിൻ, ആസ്പിരിൻ മുതലായ വേദന സംഹാരികൾ തലച്ചോറിൽ പ്രവർത്തിക്കുന്നത് എവിടെയാണ്? തലാമസിലാണ്. മോർഫിൻ, ആസ്പിരിൻ മുതലായ വേദന സംഹാരികൾ തലച്ചോറിൽ പ്രവർത്തിക്കുന്നത് എവിടെയാണ്? തലാമസിലാണ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം സുഷുമ്നയ്ക്ക് ഏകദേശം എത്ര നീളമുണ്ട്? നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ. സുഷുമ്നയ്ക്ക് ഏകദേശം എത്ര നീളമുണ്ട്? നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ. നട്ടെല്ലിൽ കൂടി കടന്നു പോകുന്ന തലച്ചോറിന്റെ ഭാഗം. നട്ടെല്ലിൽ കൂടി കടന്നു പോകുന്ന തലച്ചോറിന്റെ ഭാഗം സുഷുമ്ന. ഉത്തരം സുഷുമ്ന. സുഷുമ്നയെയും മസ്തിഷ്കത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല്ല ഒബ്ലാങ്കേറ്റ. സുഷുമ്നയെയും മസ്തിഷ്കത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? Medulla oblongata.
തലച്ചോറിനെയും തലയോട്ടിയെയും കുറിച്ചുള്ള പഠനം ഫ്രിനോളജി. തലച്ചോറിനെയും തലയോട്ടിയെയും കുറിച്ചുള്ള പഠനം ഫ്രിനോളജി. അടുത്തത്, തലയോട്ടിയിലെ കട്ടിയുള്ള ചർമ്മമേത്? സ്കാൽപ്പ്. തലയോട്ടിയിലെ കട്ടിയുള്ള ചർമ്മത്തിന് പറയുന്ന പേരാണ് സ്കാൽപ്പ്. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിരണ്ട്. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിരണ്ട്. തലച്ചോറിന്റെ ഏത് ഭാഗത്തേൽക്കുന്ന ക്ഷതമാണ് പെട്ടെന്നുള്ള മരണത്തിന് കാരണമാകുന്നത്? Medulla oblongata. അടുത്ത ചോദ്യം, മനുഷ്യന്റെ തലച്ചോറിന്റെ ശരാശരി ഭാരം എത്ര? ഒന്നേ പോയിന്റ് അഞ്ച് കിലോഗ്രാം. മനുഷ്യന്റെ തലച്ചോറിന്റെ ശരാശരി ഭാരം ഒന്നേ പോയിന്റ് അഞ്ച് കിലോഗ്രാം. വിശപ്പും ദാഹവും നിയന്ത്രിക്കുന്ന ശരീരഭാഗമേത്? വിശപ്പും ദാഹവും നിയന്ത്രിക്കുന്ന ശരീരഭാഗമേത്? ഹൈപ്പോതലാമസ്. ശരീരതാപത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമേത്? ഹൈപ്പോതലാമസ്. ശരീരതാപത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമേത്? ഹൈപ്പോതലാമസ്. സുഷുമ്നയിൽ നിന്നും എത്ര ജോഡി നാഡികൾ ഉണ്ടാകുന്നു? മുപ്പത്തിയൊന്ന് ജോഡി. സുഷുമ്നയിൽ നിന്നും എത്ര ജോഡി നാഡികൾ ഉണ്ടാകുന്നു? മുപ്പത്തിയൊന്ന് ജോഡി. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിന്റെ തകരാറ് ഡിസ്കലിയ. തലച്ചോറിൽ നിന്നും ഉത്ഭവിക്കുന്ന നാഡികൾ ശിരോനാഡികളാണ്. പന്ത്രണ്ട് ജോഡിയാണ് ശിരോനാഡികളുള്ളത്. തലച്ചോറിൽ നിന്നും ഉത്ഭവിക്കുന്ന നാഡികൾ ഏതാണ്? ശിരോനാഡികൾ. സംസാരശേഷിയുമായി ബന്ധമുള്ള തലച്ചോറിലെ ഭാഗം ബ്രോക്കസ് ഏരിയ. സംസാരശേഷിയുമായി ബന്ധമുള്ള തലച്ചോറിലെ ഭാഗം ബ്രോക്കസ് ഏരിയ. കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമേത്? തലച്ചോർ. കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമേത്? തലച്ചോർ. മുഖങ്ങളെ തിരിച്ചറിയാൻ മസ്തിഷ്കത്തിന് കഴിയാതെ വരുന്ന അവസ്ഥ പ്രോസോഫാഗ്നോസിയ. പ്രോഗ്നോസ്ഫാഗ്നോസിയ ആണ് മുഖങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത മസ്തിഷ്കത്തിന് വരുന്ന അവസ്ഥ. കാലിലെ അസ്ഥികളുടെ എണ്ണം എത്ര? കാലിലെ അസ്ഥികളുടെ എണ്ണം മുപ്പതെണ്ണം. കൈയിലെ പ്രധാന അസ്ഥികൾ റേഡിയസ്, അശ്ന. കൈകളിലെ പ്രധാന അസ്ഥികളാണ് റേഡിയസ്, അശ്ന. കാൽമുട്ടിലെ അസ്ഥിയുടെ പേരെന്താണ്? മുട്ടുചിരട്ട അഥവാ പാറ്റല്ല എന്നാണ് അറിയപ്പെടുന്നത്. മുട്ടുചിരട്ട അഥവാ പാറ്റല്ല. കാൽവണ്ണയിലെ അസ്ഥികൾ ഏതെല്ലാമാണ്? Tibia, fibula. Tibia, fibula. പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ എത്ര അസ്ഥികളുണ്ട്? ഇരുന്നൂറ്റിയാറ്. പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ എത്ര അസ്ഥികളുണ്ട്? ഇരുന്നൂറ്റിയാറ്. മനുഷ്യന്റെ കഴുത്തിൽ എത്ര അസ്ഥികളുണ്ട്? ഏഴ്. മനുഷ്യന്റെ കഴുത്തിലെ അസ്ഥികളെയാണ് കശേരുക്കൾ എന്ന് പറയുന്നത്. ഏഴെണ്ണമാണ് ഒരു മനുഷ്യന്റെ കഴുത്തിലുള്ള അസ്ഥികളുടെ എണ്ണം. ഏറ്റവും വലിയ അസ്ഥി ഫീമർ അഥവാ തുടയെല്ല്. അസ്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്. ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ഗ്രിഗർ ജൊഹാൻ മെൻഡൽ.
ബാക്ടീരിയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? ബാക്ടീരിയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ലൂയിസ് പാസ്ചർ. ബാക്ടീരിയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ലൂയി പാസ്ചർ. വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ഹിപ്പോക്രാറ്റസ്. വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ഹിപ്പോക്രാറ്റസ്. മൈക്രോഗ്രാഫിയ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? മൈക്രോഗ്രാഫിയ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? Robert Hooke. ലോകത്തിലാദ്യമായി വിജയകരമായ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ്. ലോകത്തിലാദ്യമായി വിജയകരമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ആരാണ്? Christian Barnard. അടുത്തത് ഹോമിയോപ്പതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Samuel Hahnemann. ഹോമിയോപ്പതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സാമുവൽ ഹാനിമാൻ. ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ശുദ സുശസ്ത്രൻ. അടുത്തത് ക്ലോണിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഇയാൻ വിയൽമുട്ട്. ക്ലോണിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് Ian Wilmut. D N A finger പ്രിന്റിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് Alec Alex Jeffrey. C T scan കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ഗോഡ് ഫ്രീ ഹാൻസ് ഫീൽഡ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇവാൻ പാവ്ലോവ് എന്ന റഷ്യക്കാരനാണ് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഏത് വിഭാഗത്തിലാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്? ഇവാൻ പാവ്ലോവ് എന്ന റഷ്യക്കാരന് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഏത് വിഭാഗത്തിലാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം വൈദ്യശാസ്ത്രം. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. പീയൂഷഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? പീയൂഷഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? സൊമാറ്റോസ്റ്റാറ്റിൻ. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത്? അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ. മുലപ്പാൽ ഉണ്ടാകാൻ സഹായിക്കുന്ന ഹോർമോൺ പ്രോലാക്റ്റിൻ. അടുത്തത് പ്രൊലാക്റ്റിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. പ്രൊലാക്റ്റിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഗർഭപാത്രത്തെ സങ്കോചിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഓക്സിറ്റോസിൻ. ഗർഭപാത്രത്തെ സങ്കോചിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഓക്സിറ്റോസിൻ. ഒരാൾ ഭയപ്പെടുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ അഡ്രിനാലിൻ. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് ഏത്? ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് ഏതാണ്? പീനിയൽ ഗ്രന്ഥി. ഉത്തരം പീനിയൽ ഗ്രന്ഥി. അടുത്ത ചോദ്യം, തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോക്സ് ഹോർമോൺ തൈറോക്സിൻ. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ. പാരാതൈറോ സോറി പാരാതെർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പാരാതൈറോയിഡ് ഗ്രന്ഥി. തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈമോസിൻ. തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈമോസിൻ. ശരീരത്തിലെ ജലക്രമീകരണ ഹോർമോൺ വാസോപ്രസിൻ. ശരീരത്തിലെ ജലക്രമീകരണ ഹോർമോൺ വാസോപ്രസിൻ. ഹോർമോണും എൻസൈമും ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ആഗ്നേയ ഗ്രന്ഥി. ഹോർമോണും എൻസൈമും ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ആഗ്നേയ ഗ്രന്ഥി. അയഡിൻ അടങ്ങിയ ഹോർമോൺ തൈറോക്സിൻ. അയഡിൻ അടങ്ങിയ ഹോർമോൺ തൈറോക്സിൻ. ഏതാണ് യുവത്വ ഗ്രന്ഥി എന്ന പേരിൽ അറിയപ്പെടുന്നത്? തൈമസ് ഗ്രന്ഥി. ഏതാണ് യുവത്വ ഗ്രന്ഥി എന്ന പേരിൽ അറിയപ്പെടുന്നത്? തൈമസ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഏത്? പീയൂഷ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഏതാണ്? പീയൂഷ ഗ്രന്ഥി. അടുത്തത്, തലച്ചോറിന്റെ ചുവട്ടിലായി പിത്തു പയറുവിത്തിന്റെ ആകൃതിയിൽ കാണുന്ന ഗ്രന്ഥി. തലച്ചോറിന്റെ ചുവട്ടിലായി പയറുവിത്തിന്റെ ആകൃതിയിൽ കാണുന്ന ഗ്രന്ഥി പീയൂഷ ഗ്രന്ഥി. ആദാമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി തൈറോയിഡ് ഗ്രന്ഥി. ആദാമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി തൈറോയിഡ് ഗ്രന്ഥി. മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ്. മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ്. അടുത്ത ചോദ്യം, അടിയന്തര ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അഡ്രിനാൽ ഗ്രന്ഥിയുടെ ഭാഗമേത്? അടിയന്തര ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അഡ്രിനാൽ ഗ്രന്ഥിയുടെ ഭാഗമേത്? മെഡുല്ല. ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? തൈറോയിഡ് ഗ്രന്ഥി. ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? തൈറോയിഡ് ഗ്രന്ഥി. ഇൻസുലിനും ഗ്ലൂക്കഗോണും ഉൽപ്പാദിപ്പിക്കുന്ന പാൻക്രിയാസിൽ കൂട്ടമായി കാണപ്പെടുന്ന അന്തസ്രാവി കോശങ്ങളേത്? Islets of Lang Langerhans. ഉമ്മുനീരിലെ രാസാഗ്നി അഥവാ ഉമ്മുനീരിലെ എൻസൈം ഏതാണ്? ടയലിൻ. ഉമ്മുനീരിലെ രാസാഗ്നി ഏതാണ്? ടയലിൻ. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമേത്? വൈറ്റമിൻ. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമേത്? വൈറ്റമിൻ. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? സിങ്ക്. അടുത്തത്, ആമാശയ രസത്തിലെ രാസാഗ്നി ഏത്? പെപ്സിൻ. അടുത്ത ചോദ്യം, പ്രായമാകുമ്പോൾ വലുതാകുന്ന ഗ്രന്ഥി ഏത്? പ്രോസ്റ്ററേറ്റ് ഗ്രന്ഥി. പ്രായമാകുമ്പോൾ വലുതാകുന്ന ഗ്രന്ഥി പ്രോസ്റ്ററേറ്റ് ഗ്രന്ഥി. വൃക്കയുടെ മുകളിലായി തൊപ്പി പോലെ കാണപ്പെടുന്ന ഗ്രന്ഥി അഡ്രിനൽ ഗ്ലാൻഡ്. വൃക്കയുടെ മുകളിലായി തൊപ്പി പോലെ കാണപ്പെടുന്ന ഗ്രന്ഥി അഡ്രിനൽ ഗ്ലാൻഡ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് റിവിഷൻ ചോദ്യങ്ങളായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് പഠിച്ചത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് തരാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായിട്ടിടാവുന്നതാണ്. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ജയാശംസകൾ. Thank.